പുസ്തകം അധ്യായം ഇരുപത്തിനാല് ദേവാലയ ദീപം കർത്താവ് മോശോട് ചെയ്തു വിളക്കുകൾ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്നതിന് ഒരിവിൽ നിന്നെടുത്ത ശുദ്ധമായ എണ്ണ നിന്റെ അടുക്കൽ കൊണ്ടുവരാൻ ഇസ്രായേൽ ജനത്തോട് പറയുക കൂടാരത്തിൽ സാക്ഷ്യത്തിൻ്റെ തിരശ്ശീലയ്ക്ക് പുറത്തും പ്രദോഷം മുതൽ പ്രഭാതം വരെ നിരന്തരം കർത്താവിൻ്റെ സന്നിധിയിൽ അഹറോൻ അത് സജ്ജമാക്കി വയ്ക്കണം നിങ്ങളുടെ തലമുറകൾക്ക് എന്നേക്കുമുള്ള നിയമമാണിത് കർത്താവിൻ്റെ സന്നിധിയിൽ ദീപപീഠത്തിന്മേൽ അവൻ ദീപങ്ങൾ നിരന്തരം ഒരുക്കി വയ്ക്കണം തിരുസാന്നിധ്യപ്പം നീ നേരിയ മാവ് കൊണ്ട് പന്ത്രണ്ടപ്പം ഉണ്ടാക്കണം ഓരോ അപ്പത്തിനും പത്തിൽ രണ്ട് ഏപ്പ മാവ് ഉപയോഗിക്കണം അവ ആർവീതൻ രണ്ട് നിരകളായി പൊൻമേസയിൽ വയ്ക്കണം ശുദ്ധമായ കുന്തിരുക്കം ഓരോ നിരയിലും വയ്ക്കണം കർത്താവിന് കർത്താവിന് അപ്പത്തോടൊപ്പം സ്മരണാംശമായ അഗ്നിയിൽ അർപ്പിക്കാൻ വേണ്ടി ആണിത് ഇസ്രായേൽ ജനത്തിനു വേണ്ടി നിത്യമായ ഒരു ഉടമ്പടി സാപത്ത് തോറും മുടക്കം കൂടാതെ അഹറോൻ അത് കർത്താവിൻ്റെ മുൻപിൽ ക്രമപ്പെടുത്തി വയ്ക്കണം അത് അഹ്റോനും അവൻ്റെ പുത്രന്മാർക്കുമുള്ളതായിരിക്കും അവർ അത് വിശുദ്ധ സ്ഥലത്ത് വച്ച് ഭക്ഷിക്കണം കാരണം അത് കർത്താവിന് അർപ്പിതമായ ദഹനബലിയുടെ അതിവിശുദ്ധമായ അംശവും അവൻ്റെ ശാശ്വതാവകാശവുമാണ് ദൈവദൂഷണത്തിന് ശിക്ഷ ഇസ്രായേൽക്കാരിൽ ഈജിപ്റ്റുകാരന് ജനിച്ച ഒരുവൻ ഇസ്രായേൽ ജനത്തിനിടെ ഇസ്രായേൽ ജനത്തിനിടയിൽ നിന്ന് വന്ന് പാളയത്തിൽ വെച്ച ഒരു ഇസ്രായേൽക്കാരനുമായി വാഴ കെട്ടും ഇസ്രായേൽ സ്ത്രീകളുടെ മകൻ തിരുനാമത്തെ ദൂഷിക്കുകയും ചവിക്കുകയും ചെയ്തും അവനെ മോശയുടെ അടുക്കൽ കൊണ്ടുവന്നു അവൻ്റെ അമ്മയുടെ പേർ ഷലോമിത് എന്നായിരുന്നു അവൾ ധാൻ ഗോത്ര അവൾ ഗോത്രത്തിലെ ദിബ്രിയുടെ മകളായിരുന്നു അവർ അവനെ കർത്താവിൻ്റെ ഹിതം ആരായുവാൻ കർത്താവിൻ്റെ ഹിതം അറിയുന്നതുവരെ തടവിൽ വച്ചും കർത്താവ് മോസിയോട് കൽപ്പിച്ചു ശാപവാക്ക് പറഞ്ഞവനെ പാളയത്തിന് പുറത്തു കൊണ്ടുപോവുക അവൻ പറഞ്ഞു കേട്ടവയെല്ലാം അവൻ്റെ തലയിൽ കൈവച്ചതിന് ശേഷം ജനം അവനെ കല്ലെറിയട്ടെ എന്നിട്ട് ഇസ്രായേൽ ജനത്തോട് പറയുക ദൈവത്തെ ശവിക്കുന്നവൻ തൻ്റെ പാപം വഹിക്കണം കർത്താവിൻ്റെ നാമം ദൂഷിക്കുന്നവനെ കൊന്നുകളയണം സമൂഹം മുഴുവനും അവനെ കല്ലെറിയണം സ്വദേശിയോ വിദേശിയോ ആകട്ടെ കർത്താവിൻ്റെ നാമം ദൂഷിക്കുന്ന ഏവനും വർദ്ധി വർദ്ധിക്കപ്പെടണം പ്രതികാരത്തിൻ്റെ നിയമം മനുഷ്യനെ കൊല്ലുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം മൃഗത്തെ കൊല്ലുന്നവൻ പകരം മൃഗത്തെ കൊടുക്കണം ജീവന് പകരം ജീവൻ അയൽക്കാരനെ അംഗഭൈ അംഗഭ അംഗഭംഗം പെടുത്തുന്നവനോട് അത് തന്നെ ചെയ്യണം ഒടിവിന് ഒടിവും കണ്ണിന് കണ്ണും പല്ലിനെ പല്ലും പകരം കൊടുക്കാൻ പകരം കൊടുക്കണം മറ്റൊരുവനെ അംഗഭംഗപ്പെടുത്തിയതുപോലെ അവനെയും അംഗഭംഗപ്പെടുത്തണം മൃഗത്തെ കൊല്ലുന്നവൻ പകരം മൃഗത്തെ കൊടുക്കണം എന്നാൽ മനുഷ്യനെ കൊല്ലുന്നവനെ കൊന്നുകളയണം സ്വദേശിയും വിദേശി സ്വദേശിക്കും വിദേശിക്കും ഒരേ നിയമം തന്നെ ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവം ദൈവദൂഷണം പറഞ്ഞവനെ പാളയത്തിന് പുറത്തു കൊണ്ടുപോയി കല്ലെറിയണമേം മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു മോശയുടെ കർത്താവും മോശയോട് കർത്താവ് കൽപ്പിച്ചതുപോലെ ഇസ്രായേൽ ജനം പ്രവർത്തിച്ചു കർത്താവിൻ്റെ വചനം